ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഡെസ്റ്റിനി വണ്ടി, അതിൻ്റെ front fork side oil leak ആയിട്ട് നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നിലവിൽ ഓയിൽ ലീക്ക് ഒരെണ്ണത്തിന് കാര്യമായിട്ടുണ്ടായുള്ളൂ. പക്ഷെ എന്നാൽ പോലും നമുക്ക് ചെയ്യുമ്പോൾ രണ്ടും കൂടി മാറ്റേണ്ടതാണ്. ഓയിൽ സീലിൻ്റെ ആയിരുന്നു കംപ്ലയിൻറ്റ്. അപ്പോൾ ഓയിൽ സീൽ നമ്മൾ അഴിച്ച് മാറുന്നുണ്ട്. ഓയിൽ സീല്, ഡസ്റ്റ് സീല്, അതിനോടനുബന്ധിച്ച് തന്നെ ലോക്ക്, ഓറിങ്, അതൊക്കെ അങ്ങനെ സെറ്റായിട്ടാണ് നമ്മൾ മാറ്റേണ്ടത് കേട്ടോ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഇപ്പോൾ ഡസ്റ്റ് സീലിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ടൊക്കെ ലീക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ പൊടി ഇറങ്ങി ചെല്ലും, വീണ്ടും ഓയിൽ സീൽ പോയി വീണ്ടും ലീക്കേജ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടത്തിൽ കൂടെ നമ്മൾ ഡസ്റ്റ് സീലൊക്കെ മാറ്റുന്നത്. പിന്നെ ഓയിൽ മാറ്റുമ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും രണ്ട് ഫോർക്കിൻ്റെയും കൂടിയിട്ടാണ് ഓയിൽ മാറ്റുന്നത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് വർക്കിംഗ് കറക്റ്റ് ആവുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് നിലവിലിപ്പോൾ ഓയിൽ മാറ്റിയതിന് ശേഷം വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ ഓയിൽ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ കുഴപ്പമില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കൂടി കഴിഞ്ഞിട്ട് ഓയിൽ മാറ്റിയാൽ മതി. അപ്പോൾ സാധാരണ മൂവായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് ഓയിൽ മാറ്റേണ്ടത് കേട്ടോ. അപ്പോൾ അത് കണക്കാക്കി മാറ്റിയാൽ മതി. ഓയിൽ നോക്കിയിരുന്നു, നല്ല ഓയിലാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ കേട്ടോ.